ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം pathanamthitta ജില്ലയിലെ മണിയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മണിയാർ ഡാമിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഞാൻ വന്ന വഴിയൊക്കെ പറഞ്ഞ ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയുടെ അടുത്തായി കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മളിവിടേക്ക് എത്തിയത്. നല്ല ചുറ്റി ചുറ്റി ഇവിടെ വന്ന വീട്ടിൽ ഒരു ഒമ്പത് മണിക്കൊക്കെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ ചിറ്റാറേക്കൊക്കെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ പറ്റുന്നിടത്തോളം പോയി നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെയുള്ളൊരു കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒത്തിരി വലിച്ചു വിട്ട് പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ആ കാണുന്ന ഒരു വഴിക്കൂടെ ഞാനിങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ ഒരു ഔട്ട് ഹൗസൊക്കെ ഉണ്ട്, അതിൻ്റെ അപ്പുറം ഒരു പാലമുണ്ട്. നല്ല രസമുണ്ട് കാണാൻ ഇവിടെയൊക്കെ കേട്ടോ. ആ ഔട്ട് ഹൗസിൻ്റെയും പാലത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഒരു ചെറിയ പുഴ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ആ പുഴ വന്നിട്ട് ഇവിടെ മണിയാർ പുഴയുമായിട്ട് ബന്ധിച്ച് പോകും, പമ്പയാറുമായിട്ടൊക്കെ കൂടിയേ. നമ്മളിവിടെ നല്ലൊരു പാർക്കിംഗ് ഗ്രൗണ്ടും പരിപാടിയൊക്കെ ഉണ്ടേ. ഇതുണ്ടോ, ഞാൻ വണ്ടി വെച്ചിരിക്കുന്ന ആ വലിയൊരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. അതിൻ്റെ മുകളിലായിട്ട് പമ്പ ജലസേചന പദ്ധതി അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ എഞ്ചിനീയറുടെ കാര്യാലയമാണ് അവിടെ. പിന്നെ ഇതിലെ അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നത് അറിയത്തില്ല. പക്ഷേ ഇവിടുന്ന് നമുക്ക് ഈ പമ്പ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഡാമിൻ്റെ പുറത്തേക്കുള്ള കുറേ കാഴ്ചകൾ കാണാം. അത് പറഞ്ഞു തന്നപ്പോഴാണ് ഓർത്ത് അവിടെയെല്ലാം വഴി ബ്ലോക്കാണ് കേട്ടോ, ഷട്ടർ വർക്കൊക്കെ നടക്കുന്ന കാരണം. അപ്പം ഇവിടെ നമുക്ക് കുറച്ച് കാണാം. ഇവിടെ ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷേ ഇപ്പം അതൊന്നും ഇല്ല. അവിടെയെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുക. ആ കാണുന്നതാണ് പമ്പ ഇറിഗേഷൻ പ്രൊജക്ട് പദ്ധതി മണിയാർ ഡാം. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് അവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് തൂക്കുപാലം കേട്ടോ. അക്കരെ ഒരു റോഡുണ്ട്. ആ റോഡ് ശരിക്കും പറഞ്ഞാൽ പെരുന്നാട് വരുന്ന വഴിയാണേ. ആ വഴി അകലെ വന്നിട്ട് ഡാമിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കടന്നു പോകും. ഈ പുഴ കണ്ടോ ഒഴുകി പെരുന്നാട് ആ ഭാഗത്തേക്കൊക്കെയാണ് എത്തുന്നത്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതോടൊപ്പം പക്ഷെ ആരും
തൂക്കുപാലം ഒരേ സമയം രണ്ടുപേരെ കയറാവുള്ളതാണ് അവിടെ കേട്ടോ. അയ്യോ പേടിയാതു. ഇത് വീതി കുറഞ്ഞ നടപ്പാതയാണേ, സിംഗ് ബ്രിഡ്ജ്. അതായത് ശരിക്കും കുലുങ്ങും കേട്ടോ. അതുകൊണ്ട് അധികം മുന്നോട്ട് പോകാൻ അങ്ങനെ തോന്നില്ല. ഇതിലെ ഒത്തിരി ആൾക്കാരൊക്കെ നടക്കുന്നതാണേ. ആ നമുക്കിവിടെ വരെ പോയാൽ മതി. മണിയാർ ഡാമിൻ്റെ അവിടുന്ന് പമ്പയാർ വല്ല താഴോട്ട് ഒഴുകുന്നുണ്ട് മണിയാർ ഡാം. അതിലേ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. മണിയാർ അനിൽ സ്റ്റോഴ്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോവാം. ഈ റോഡേ നമ്മൾ പോയി കഴിഞ്ഞാലേ വടശ്ശേരിക്കര അപ്പുറത്തെ ആ റോട്ടിൽ പോയി കയറും കേട്ടോ.
ഈ പാലവും ഡാമും കൂടെ ഒക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷേ എന്നാ പറയുക, ആ പാലത്തിൻ്റെ ആ ഒരു സെൻട്രൽ എത്തുമ്പോഴല്ലോ നമുക്ക് എന്തോ പോലെ ആവുമേ. ഞാനൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ അകത്തുനിന്ന് അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നത്, അക്കരയ്ക്ക് പോയില്ല. ഞാനാദ്യം വിചാരിച്ചത് ഇത് K S E B D ആയിരിക്കും. ഇത് പെരിനാട് എ വി ടിയുടെ എസ്റ്റേറ്റിൻ്റെ കേട്ടോ ഒരു ഫാക്ടറി ഉണ്ട് ഇവിടെ, മെയിൻ ഫാക്ടറി എന്ന് ഇവിടെ എഴുതിയേക്കുന്നുണ്ടോ. അവിടെ പശുപ്പാറയൊക്കെ ഉള്ള എസ്റ്റേറ്റില്ലേ, അവരുടെ തന്നെയാണെന്ന് തോന്നുന്നു എ വി. ഇവിടുന്ന് നോക്കിയേ, ഞാൻ ഫസ്റ്റിൽ നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ ആയിരത്തി തൊ തൊള്ളായിരത്തി മുപ്പത്തി ആറിലുണ്ടാക്കിയ കെട്ടിടം അതൊക്കെ കേട്ടോ. ആ മുകളിൽ ഇരിക്കുന്ന ഓടിട്ട കെട്ടിടമൊക്കെ ഈ ഫാക്ടറി എല്ലാം അങ്ങനെയുള്ളതാണെന്ന് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിലുള്ള. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മുടെ പശുപ്പാറ എസ്റ്റേറ്റ് ഇവരുണ്ടാക്കിയത്. അതിന് ശേഷമായിരിക്കും ഇവിടേക്ക് വന്ന് തുടങ്ങിയല്ലേ. പണ്ടൊക്കെ എസ്റ്റേറ്റിലേക്ക് കയറുന്നതിൻ്റെ ആ ഒരു ഗേറ്റ് ഒരു സെക്യൂരിറ്റി ഓഫീസൊക്കെ ആയിരുന്നു ഇത് കേട്ടോ. പഴയൊരു ബ്രിഡ്ജ് ഇവിടെ കാണാം കേട്ടോ. ചെറിയൊരു വീതി കുറഞ്ഞ ഈ വലിയ വാഹനങ്ങളൊന്നും കടന്നു പോകാൻ പറ്റാത്ത ഒരു പാലമായതേ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ കെ എസ് ഇ ബിയുടെ പരിപാടികളാണെന്ന് തോന്നുന്നു കേട്ടോ. പഴയ മോഡൽ പാലങ്ങളൊക്കെ, മണിയാർ പാലം. ഈ ചെറിയ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഈ ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, അതങ്ങനെ ഒഴുകിച്ചെന്ന് പമ്പയായിട്ട് യോജിച്ചങ്ങ് പോവും. ഇവിടെ കുറേ പടർപ്പ മരങ്ങളൊക്കെ നിൽപ്പുണ്ടേ. ഇത് കണ്ടോ, വാകയാ, പൂവുണ്ടാകുന്ന വാകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് ഒത്തിരി ഭംഗിയുണ്ട്. ഇനി നമുക്ക് തിരിച്ചിറങ്ങി പോവാം. ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ പൊളിച്ച് കളയാതെ പൊളിച്ച് കളയുന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ആ സെക്യൂരിറ്റി ഗാർഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമുക്കിനിയിപ്പോൾ മുന്നോട്ട് ഈ ഒരു വഴിക്കൂടെ പോകേണ്ടത്. സമയം കുറേയായി. ഞാൻ ഉദ്ദേശിച്ച വഴിക്കൂടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു നേരമാകും. ഇവിടെ നമുക്കൊരു കനാല് കാണാവേ. ഇത് കണ്ടോ, കനാലിങ്ങനെ കെട്ടിയിട്ടിരിക്കുവാണ്. ഇതെങ്ങോട്ടാണ് ഈ വെള്ളം കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. ഇവിടുന്ന് പമ്പേന്നുള്ള വെള്ളം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൃഷി ആവശ്യത്തിനൊക്കെ എത്തിക്കുന്നതായിരിക്കും അല്ലേ പല ഭാഗത്തേക്ക് പത്തനംതിട്ടയുടെ. ഇവിടെയൊക്കെ റോഡെല്ലാം ഒരു വഹ റോഡാണ് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ ഈ ഡാമിൻ്റെ ഇതിനെല്ലാം പണികളെല്ലാം നടക്കുന്നതുകൊണ്ട് റോഡെല്ലാം, പിന്നെ ഇതൊരു വലിയ മെയിൻ റോഡൊന്നുമല്ല, ഇവിടെ ഇത് മതിയായിരിക്കും എന്നുള്ളതായിരിക്കും. ഈ ഒരു സൈഡിലിങ്ങനെ ചെറിയൊരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പുഴയില്ലേ, അത് നമ്മൾ ഈ പോകുന്ന വഴിക്കല്ല പോകുന്നത്. പുഴയിൽ നമുക്കിപ്പോൾ ഇറങ്ങാനുള്ള നേരമൊന്നുമില്ല കേട്ടോ. എന്നാൽ ഈ വഴി സൈഡിൽ നിന്ന് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഇനിയിപ്പോൾ ചെല്ലുന്ന മണിയാർ കവലയിലോട്ടാണേ. ഈ റോഡ് ചെന്ന് വടശ്ശേരിക്കര ചിറ്റാർ റോഡിലോട്ടാണ് കയറുന്നത്. ഈ വഴി സൈഡിലൊക്കെ കുറേ നല്ല ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം, ചെറിയ ചെറിയ കടകളുണ്ട്. ഹോട്ടലൊന്നും ഇവിടെ എങ്ങും കാണുന്നില്ല. ഈ വിശന്നിട്ടാണ് ഒരു പരുവത്തിലായി. ഇത് മണിയാറ് പാലം കേട്ടോ. അവിടെ തന്നെ ഒരു കവലയുണ്ടേ. നമ്മൾ അവിടുന്ന് വലത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വടശ്ശേരിക്കര pathanamthitta ആ ഭാഗത്തേക്കൊക്കെ പോകാവേ.
മണിയാറ് പുഴ മഴയത്തൊക്കെ നല്ല ഭീകരം പുഴയായിരുന്നായിരിക്കും, ഇപ്പോഴിങ്ങനെയൊക്കെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പുഴ ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാം കേട്ടോ. ഇനി അങ്ങോട്ട് കുറേ ഫോറസ്റ്റ് തന്നെയാണേ. ഇതാ ഇതുകൊണ്ടോ ഇവിടെ കുറേ എന്തൊക്കെയോ പൊളിഞ്ഞ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ടേ. ഇതൊക്കെ എന്താണോ ഇങ്ങനെ കിടക്കുന്നത്. മുന്നിലായിട്ട് മണിയാറ് പോസ്റ്റ് ഓഫീസൊക്കെ അവിടെ കാണാം. ആ ഒരു കെട്ടിടം കണ്ടോ, അത് മണിയാർ ഫോറസ്റ്റ് പോസ്റ്റ് ഓഫീസാണേ. പിന്നെ ഇതാ തകർന്ന തരിപ്പണമായ കുറേ കെട്ടിടങ്ങൾ. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണോ K S E B D ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറേ ഇങ്ങനെ പൊളിഞ്ഞ് കിടപ്പുണ്ട്. നമുക്ക് പോകേണ്ട റോഡ് കണ്ടോ, ഇതിൻ്റെ കുറച്ച് മേളിലായിട്ട് പോലീസ് ക്യാമ്പൊക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പോലീസ് ക്യാമ്പുകളാണ് കേട്ടോ. അതിൻ്റേതായ കുറേ കെട്ടിടങ്ങൾ അതിലൊക്കെ കാണാവേ. ഇവിടെ നിന്നും മണിയാർ ഡാമിലോട്ട് പോകാം കേട്ടോ. ഇവിടെയാണ് പോലീസ് ക്യാമ്പൊക്കെ ഉള്ളത്. നമ്മൾ നേരത്തെ കയറി വന്ന പെരുന്നാടിന്ന് കയറി വന്ന വഴിയായത് കേട്ടോ, ഡാമിൻ്റെ മുകളിൽ കൂടെ. ഓ വല്ലാത്തൊരു വഴി തന്നെയായിരുന്നു കേട്ടോ. ഒരു തരത്തിൽ ചാടി ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് പുറകോട്ട് പോയി ഇൻട്രോ ഒക്കെ എടുത്ത് വന്നത്. ഇതിലേ പോയാൽ അങ്ങോട്ട് വഴി നല്ലതല്ല, മാത്രമല്ല ഇനി കടത്തി വിടില്ല, ഒരു മാസത്തേക്ക് വഴി അടയ്ക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ ഇതിൽ വരുന്നുണ്ടോ ഇതിൽ പോകണ്ട കേട്ടോ. ആ പോകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടികളൊക്കെയാണേ, ട്രെയിനൊക്കെ അവിടുത്തെ പണിക്കായിട്ട്. മണിയാർ പള്ളിയാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പം നമുക്ക് നേരെ ഈ മെയിൻ റോഡ് തന്നെ പോകണം ചിറ്റാറിലേക്ക്. ആ ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ട് കിട്ടുന്നില്ല. ആ ഏതോ ഒരു ഗ്രാമത്തിലോട്ട് പോകുന്ന വഴിയാട്ടോ. എന്നാലും നമുക്ക് ഈ ഒരു റൂട്ടേയാണ് പോകേണ്ടത് മുന്നോട്ട്. അങ്ങനെ നമുക്ക് ഈ വഴിയെ പോയി ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് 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 കണ്ടൊക്കെ പോകാട്ടോ. ഇവിടെ ഒരു കാഴ്ചയുണ്ട്, നിർത്താവേ. മണിയാറ് ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ് ഇത് കേട്ടോ. ഈ കാണുന്നത് മനോഹരമായൊരു ആലും ഒക്കെ ആയിട്ട്. ചിറ്റാറിന് പോകുന്ന ബസ്. ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ടേ. അവിടെ ഒരു വീടും താഴെ കുറേ പൈനാപ്പിൾ തോട്ടവും പിന്നെ അതോടുകൂടി ഉണ്ടല്ലോ അവിടെ അത് കണ്ടോ, ഈ മണിയാർ ഡാമിൻ്റെ ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഷട്ടർ കാണാവേ. അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ പറ്റിപ്പോയി കേട്ടോ പമ്പാവതിയിലെ. അവർ തുറന്നു വിട്ടിരിക്കുക വെള്ളം, അതുകൊണ്ടാണ് അവിടെ ഷട്ടറിലെ പണി നടക്കുന്നതുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എത്ര ദൂരമുണ്ട് ചിറ്റാറിനെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് പോയിക്കൊണ്ടിരിക്കാം ഇതിലെ. ഒരു ഫോറസ്റ്റ് ഫീലിംഗ് പോലെ തോന്നുന്നില്ല, പക്ഷേ ഇപ്പോൾ ഫോറസ്റ്റ് അല്ല കേട്ടോ. ഇപ്പോൾ ഉള്ളതെല്ലാം റബ്ബർ തോട്ടങ്ങളും കൃഷിയിടങ്ങളും ഒക്കെയാണേ. ഫോറസ്റ്റ് പുറകിലായിരുന്നു. ഈ വഴിയിലാണ് നമ്മൾ ഗവിക്കൊക്കെ പോകുന്ന റോഡ് കേട്ടോ. ഇതിലെ ചിറ്റാറി എന്നിട്ട് പിന്നെ സീതത്തോട് ആങ്ങമൂഴി ആ റൂട്ടിലൊക്കെയാണേ. ഇപ്പോൾ ഒരു സൈഡ് ഫോറസ്റ്റും ഒരു സൈഡ് കൃഷിയിടവുമാണേ. നല്ല പൈനാപ്പിൾ തോട്ടം, മുകളിൽ തേക്ക് തേക്കും കൂപ്പ്.
അങ്ങനെ ഇപ്പം രണ്ട് സൈഡിലും വനമായി കേട്ടോ. ഇനി നമ്മൾ ഈ വനത്തിനുള്ളിൽ കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. ഈ റോഡ് തന്നെ പോയിട്ട് sabarimala യ്ക്ക് പോകാം കേട്ടോ. നിബിഡമായ വനത്തിൻ്റെ കാഴ്ചകൾ. ഒരു പട്ടിക്കുട്ടനില വരുന്നുണ്ടോ, അവൻ എന്നെ ഇങ്ങനെ നോക്കുക, എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോയെന്ന്. പുറകെ വരുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ ഇപ്പം നമ്മളൊരു പാലം കണ്ടില്ലേ, ആ പാലം കണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറിയത് വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ കാണാം, ശ്രീനാരായണ ഗുരു ക്ഷേത്രമൊക്കെ. ചിറ്റാറിന് ഇനിയും കുറേ കൂടെ ദൂരമുണ്ട് കേട്ടോ മുന്നോട്ട്. നല്ല പൂച്ചെടികളൊക്കെ കണ്ടോ വീടിൻ്റെയൊക്കെ മുറ്റത്ത്. ഓണക്കാലമൊക്കെ ആയതുകൊണ്ടേ ഓണം കഴിഞ്ഞു പോയി. അത് ഓണം കഴിഞ്ഞു പോയ കാര്യം പൂക്കൾക്കറിയില്ലല്ലോ, ചെടികൾക്കും. നല്ല മനോഹരമായ ഗ്രാമപ്രദേശങ്ങളൊക്കെ. ഇതിൻ്റെ ഇടതുവശത്ത് താഴെ പമ്പാനദിയാണേ. പമ്പാനദി മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ. നമ്മളീ പോകുന്ന റോഡിൻ്റെ ഇടത് സൈഡിൽ റബ്ബർ തോട്ടമാണേ. അത് വെള്ളിമല റബ്ബർ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെയാണ് കേട്ടോ. ഇത് വലത് സൈഡിലെല്ലാം ഫോറസ്റ്റാണ്. ഇപ്പോൾ ഈ റോഡിലൊക്കെ തിരക്ക് കുറവാണ്. ചില സമയത്തൊക്കെ ഇവിടെ sabarimala സീസണിലൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിലും അതുപോലെ അവധി സമയത്തൊക്കെ വരുവാണെങ്കിൽ ഗവിക്ക് പോകുന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും. വനക്കാഴ്ചകൾ കഴിഞ്ഞു കേട്ടോ. വീണ്ടും നമ്മൾ ഗ്രാമപ്രദേശത്തേക്ക് എത്തിയേ. നല്ല കിടിലൻ റബ്ബർ എസ്റ്റേറ്റ്, വെള്ളിമല എസ്റ്റേറ്റിൻ്റെ കൂത്താട്ടുകുളം എസ്റ്റേറ്റാണ് ഇത് കേട്ടോ. കൂത്താട്ടുകുളം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ ചെല്ലുന്നത്. എത്രയോ വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇതൊക്കെ അല്ലേ. ഇത് റബ്ബർ എസ്റ്റേറ്റിൻ്റെ വകയിലുള്ളതാണ്. Vellimala rubber company private limited. Karikkayam എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. പക്ഷേ ഇവിടെ കൂത്താട്ടുകുളം എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ മുന്നേ കണ്ടില്ലേ, അതും കരിക്കയം എന്ന് പറയുന്ന സ്ഥലമാണ്. കരിക്കയമാണോ കരിക്കയമാണോ അങ്ങനെ എന്തോ ഒരു പേരാണ്. കക്കി ഡാമിലേക്ക് ഇവിടുന്ന് അമ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ ഒരു കെട്ടിടങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയെന്ന് നോക്കി. ഇതൊക്കെ കുറേ വർഷം പഴക്കമുള്ള കേട്ടോ. അവകമ എന്നൊക്കെ അവിടെ എഴുതിയേക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു പുതിയ നല്ല ഭംഗിയുള്ളൊരു വീട് കാണാം. ചിറ്റാറ് പോയിട്ട് വരുന്നൊരു ബസ് കാണാം കേട്ടോ. ആ ഈ സ്ഥലത്തിൻ്റെ പേര് കാരികയം എന്നാണ് കേട്ടോ. ആ നമ്മൾ കറിക്കായോ കരിക്കായോ എന്നൊക്കെ പറഞ്ഞിട്ട് കാരികയം എന്ന് പറയുന്ന സ്ഥലമാണേ. ഇപ്പോഴവിടെ മലയാളത്തിലൊരു എഴുത്ത് ഞാൻ കണ്ടോ.
കാരികയത്തെ സ്കൂൾ കണ്ടോ? ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ലിറ്റിൽ ഏഞ്ചൽസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണേ. ചിറ്റാറിനടുത്തെത്തി നമ്മൾ. ചിറ്റാറ് തന്നെ. ഇവിടുന്ന് മുകളിലേക്കൊരു ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണേ. ആ വഴിക്ക് പോയാൽ ക്ഷേത്രമൊക്കെ കണ്ടിട്ട് വരാൻ പറ്റുമോ? ഇവിടെ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഹായ് പറഞ്ഞേരെ. കുഴപ്പമില്ല, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
പേരെന്തുവാ?
വിനോ ഇടുക്കി.
ആ, ഞാൻ
നിൻ്റെ പേരെന്നാ?
ഹായ്.
ഹായ്, അതാണോ പേര്?
അതിനാൻ.
ആ, നേരത്തെ എന്നെ കണ്ടായിരുന്നോ?
നമ്മൾ നേരത്തെ കണ്ടതാ. K S R T
K S R T C വെച്ച് കണ്ടായിരുന്നല്ലേ? അന്ന് അങ്ങോട്ട് സീതത്തോട് പോയപ്പോ അല്ലേ? ആ, അന്ന് ഞാൻ കണക്ക് കൂട്ടി ഇവിടെ വന്ന് പിന്നെ എടുക്കണമെന്ന്. അവൻ എന്നെ ഓർമ്മയുണ്ടെന്നാ പറഞ്ഞത്. പേരെന്നാടാ? പേരെന്നാ? ആജേഷ്. ഓക്കെ. നമ്മൾ താഴെ ആ അമ്പലത്തിൻ്റെ അവിടത്തേക്ക് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണേ. നോക്കാം, ഈ ഇവിടെ ഒരു ആർച്ച് കാണുന്നുണ്ട്, അതാണോ എന്നറിയത്തില്ല. താഴെ ആ അമ്പലത്തിനവിടുത്തെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്കൂടെ നമ്മൾ ഈ കയറി വന്നപ്പോഴേ ഇവിടെ കുറേ വീടുകൾ, കുടികളൊക്കെ കണ്ടേ. ഇത് നല്ല വീടാണ്. അതിൻ്റെ താഴെ കുറേ കുടികൾ പോലത്തെ സ്ഥലമുണ്ട് കേട്ടോ. അര കിലോമീറ്റർ മുകളിലോട്ട് കയറി പോകണമെന്നാണ് പറഞ്ഞത്. ചുമ്മാ ഇവിടെ വന്ന് ഒരു അമ്പലമൊക്കെ കണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചാണേ ഈ റൂട്ടിൽ കൂടെ ഒക്കെ കയറിയത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ പാറക്കെട്ടുകളൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോൾ നല്ല മനോഹരമായ റബ്ബർ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ വഴി കുറച്ചുകൂടെ മുകളിലോട്ട് മോശമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്. പോകാം. ഇവിടെ ഒരു ക്ലബ്ബൊക്കെ കാണാവേ, Challengers Arts and Sports Club, അഞ്ചേക്കർ കാരികയം. ഒരു ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അത്തപ്പൂവൊക്കെ ഇട്ടതിൻ്റെ കാഴ്ചകളാണ്. ഇതിൻ്റെ ബാക്കിലൊരു പാറക്കെട്ടൊക്കെയാണ്. ഇങ്ങോട്ട് വലിയ പാറയാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. രസമുണ്ടല്ലേ? അഞ്ചേക്കർ. ആ, ഇവിടുന്ന് അങ്ങോട്ട് പാറയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൂടുതൽ പോകുന്നില്ല. അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ കുറേ വീടുകളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെയുള്ള കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് താഴോട്ടിറങ്ങി പോകാം. അപ്പോൾ അമ്പലം തപ്പി ഉണ്ടാവും, അമ്പലം കണ്ടില്ല, ഒരു കാണിക്കവഞ്ചി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കണ്ടോ, നല്ല കുറേ വീടുകളൊക്കെ ഉണ്ട്, മനോഹരമായ കൊച്ചു കൊച്ചു വീടുകളൊക്കെ. പിന്നെ ഈ വഴിക്ക് താഴോട്ട് കിടക്കുന്ന റോഡുണ്ട്, അതിലേ നമ്മളിങ്ങോട്ട് കയറി വന്നേ. നമ്മുടെ ബൈക്കിലേക്കും കുറേ വീടുകളൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന പിള്ളേർ. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അത് പള്ളിയാണ് കേട്ടോ താഴെ ഇരിക്കുന്നത്. അതാ താഴെ നമ്മളൊരു ബാനർ ഉണ്ടായിരുന്നു, ശുഭാനന്ദ സ്വാമിയുടെ ആശ്രമമാണ് ആ കാണുന്നത് കേട്ടോ. കയറി വന്നപ്പോൾ കാണിക്കാൻ വിട്ടു കേട്ടോ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയായത്. ഇതിലെ ഇങ്ങനെ കയറി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് അവിടെ ഒരു ചെറിയ കവലമാണ്. വലത്തോട്ടൊരു ചെറിയ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ മുകളിൽ നിന്ന് വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. നമ്മൾ പോയത് നേരെയായിരുന്നേ. ആത്മബോധ ആത്മബോധോദയ സംഘം ശ്രീ ശുഭാനന്ദ ആശ്രമം, അവിടെയാണ് നമ്മൾ മുകളിൽ പോയിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. ഇങ്ങനൊരു കവലയൊക്കെ ആയിരുന്നത്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഒരു ചെറിയ പള്ളിയുണ്ട് കേട്ടോ, റോഡിൻ്റെ അപ്പുറയാണ്. അതൊന്ന് കയറി കണ്ടേക്കാമെന്ന് വിചാരിച്ചു.
ചിറ്റാർ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയം കേട്ടോ. കൂത്താട്ടുകുളം എന്നും പറയുന്നുണ്ട് ഇവിടെ. ഇതുണ്ട്, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. കുറേ പഴക്കമുണ്ട് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്കങ്ങനെ കാണാൻ സാധിക്കേ. ചില ചില കാഴ്ചകൾ നമുക്ക് ചില ചില കാഴ്ചകൾ കാരണം മര്യാദയ്ക്ക് കാണാൻ പറ്റിയല്ലോ കേട്ടോ. കണ്ടോ പള്ളി. ചിറ്റാറ് ടൗണിലേക്ക് ഇനി മുന്നോട്ട് പോകണം. ഇവിടുന്ന് അടുത്ത സൈഡിൽ സ്കൂളുണ്ട് കേട്ടോ. നമുക്ക് ആ സ്കൂളിൻ്റെ ആ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. ചിറ്റാറ് സ്കൂൾ കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ കാണത്തുള്ളൂ. അപ്പുറത്തെ ബ്ലോക്കിൽ ഹൈസ്കൂളും ഉണ്ട് കേട്ടോ. അവിടെ കുറേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇത് U P and L P സ്കൂളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് സ്കൂളിൻ്റെ കോമ്പൗണ്ട് ഇവിടെ. അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു സാധാരണ സ്കൂളാണ് കേട്ടോ. കുറേ പിള്ളേരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു ദൂരം വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കണ്ടേ. അവിടെ നിന്ന് ആ മുകളിലേക്ക് ഒരു വേറൊരു അമ്പലത്തിലോട്ട് കയറി പോകുന്ന വഴി കണ്ടു. അപ്പോൾ നമുക്കെന്നാൽ ഈ വഴിക്കൊന്ന് പോയി നോക്കാം. അമ്പലം നേരത്തെ മുകളിൽ പോയിട്ട് കണ്ടില്ല. നമുക്ക് കുറച്ച് ഗ്രാമപ്രദേശ കാഴ്ചകളും കൂടെ ഒക്കെ വേണ്ടേ, നല്ലൊരു രസമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയും കൂടെ കയറി വരുന്നത് കേട്ടോ. ഇവിടെ കുറേ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാം. അതിൻ്റെ നടുക്കുണ്ട് ഒരു കിണറൊക്കെ നോക്കി. ഇങ്ങനത്തെ കിണറുകളൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമുക്കധികം കാണാനുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് കേട്ടോ ഇതുപോലത്തെ കിണർ കണ്ടിട്ടില്ലേ. പക്ഷേ ഇവിടെ വീണ്ടും ഒരു കവല വന്നു കേട്ടോ. നമുക്കിപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ ആ ഇവിടുത്തെ ഒരു അമ്പലം തപ്പി കുറേ നേരമായിട്ട് നടന്നിട്ട് അമ്പലം കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് മഴയും വരുന്നുണ്ട്, തിരിച്ചു പോയേക്കാം വന്ന വഴിക്ക് തന്നെ. ഇത് ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത്. അമ്പലം തപ്പിപ്പോയിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കയറി പോകുന്ന ഒരുവിധം നല്ല വഴിയുടെ സൈഡിലിരിക്കുന്ന അമ്പലമൊക്കെ ആണെങ്കിൽ നമുക്ക് അത് കാണുന്നതിന് കുഴപ്പമില്ല. ഇത് ഒത്തിരി ചെറിയ വഴിയൊക്കെ കയറി ഉള്ളിലോട്ട് പോയിരിക്കുന്ന അമ്പലം പോയി കാണാൻ നമുക്ക് താല്പര്യമില്ല കേട്ടോ. അതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ വള്ളിക്കെട്ട് കേസ് വന്നാൽ പിന്നെ അത് വിഷയമാവുമേ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഞാൻ ആ മുകളിലോട്ട് കയറി പോയ വഴിക്ക് അവിടെ ഇവിടെ വഴി സൈഡിലൊന്നും അമ്പലം കണ്ടില്ല. അവിടെ തിരിച്ചിറങ്ങി പോരുമോ ഇതേ. അങ്ങനെ കുറേ യാത്ര ചെയ്ത് നമ്മളിപ്പോൾ ചിറ്റാർ ടൗണിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ചിറ്റാർ ടൗണും പ്രദേശങ്ങളൊക്കെ നമുക്കൊന്ന് കാണാമല്ലേ. ചിറ്റാർ ടൗണിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം. ആ മോളിൽ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, ഇവിടുന്ന് വണ്ടിക്ക് എണ്ണ അടിക്കണം. നമ്മൾ ആ ഒരു വഴിക്ക് നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. താഴെ ബസ് സ്റ്റാൻഡ് കാണാം. ചെറിയൊരു ടൗണാണേ, അത്ര വലിയ ടൗണൊന്നുമല്ല ചിറ്റാറ്. എന്നാലും നമുക്ക് കുറച്ച് നടന്നിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. അപ്പം മെയിനായിട്ടേ ഞാനിവിടെ ഹോട്ടൽ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഹോട്ടൽ ഏതായാലും കണ്ടാൽ ചാടിക്കാം. ആ ഇവിടെ ഒരു ഹോട്ടൽ ആൻഡ് തട്ടുകട ഉണ്ട്, പക്ഷേ അടച്ചിട്ടിരിക്കുക. ഇപ്പോൾ കോഴഞ്ചേരിക്ക് ഒരു ബസ് പോകാൻ കിടപ്പുണ്ടേ. ചിറ്റാറിലെ ബസ് സ്റ്റാൻഡ് ഇതാണ്, ചെറിയൊരു ബസ് സ്റ്റാൻഡ്. പിന്നെ ഇവിടെ നിന്ന് നേരെ പോകുന്ന വഴി സീതത്തോടിനൊക്കെ ഉള്ള ആ ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട്. ചേട്ടാ താഴോട്ടുള്ള വഴി അങ്ങോട്ടുള്ള താഴോട്ടുള്ള വഴി അങ്ങോട്ടുള്ള
വയ്യാറ്റുപുഴ, അത് വയ്യാറ്റുപുഴ, കോന്നി, കോന്നി.
ഏതാ വയ്യാറ്റുപുഴ.
ആ ഇത് ഇത്
ആ അങ്ങോട്ടൊക്കെ അല്ലേ? ആ വഴിക്ക് പോയാൽ കോന്നിക്ക് പോകാം അല്ലേ?
ആ അതിലേ പോവാം.
ആ നേരെ സീതത്തോട്, സീതത്തോട് ആങ്ങമൂഴിയൊക്കെ ഗവി.
ഇതിലിങ്ങനെ ആ ആങ്ങമൂഴി ഗവി എല്ലാം കൂടെ അങ്ങോട്ട് പോവാം.
ആ അങ്ങനെ പോകാം അല്ലേ?
ഇവിടെ ഇങ്ങനെ അങ്ങോട്ടാ.
ആ ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണ്.
ആ ഹാ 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 ഈ റോഡെല്ലാം തകർന്ന് കിടക്കുക.
അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് കാണാനും പരിപാടിയൊക്കെ.
കോന്നി ഇവിടുന്ന് തണ്ണിത്തോട് വരെ കുഴപ്പമില്ല. നീലിമല മുറി വരെ റോഡ് മൊത്തം പോയി കിടക്കുക. ഒരു തരത്തിലും വാഹനം ഓടിക്കാൻ പറ്റില്ല.
ആ താഴോട്ടുള്ള വഴിയോ?
അതുപോലെ ആ മൊത്തം കൊണ്ട് കുഴിയുക, മൊത്തം തകർന്ന് കിടക്കുക.
ആ അത് ഭാഗം.
അപ്പോൾ അവിടുന്ന് കണ്ട് അതിൻ്റെ പണിയുടെ ഭാഗമായിട്ട് ഡി ആർ അവിടെ തീർന്ന് വരുന്നുണ്ട്.
ആ
പക്ഷേ ഏത് കാലം ഒരു വർഷം കഴിഞ്ഞാലും തീരുമെന്ന് ഈ പണി തീരുമെന്ന് കണക്കൊന്നും തോന്നുന്നില്ല.
ആ ആ ആ ശരി എന്നാ ഞാൻ മുന്നോട്ട് പോയി നോക്കാം.
അല്ല, റോഡ് മൊത്തം പോയി കിടക്കുക. എന്തോ ആ ശരി.
മുന്നോട്ട് പോയി കണ്ടിട്ട് വരാം കാഴ്ചകളൊക്കെ. അപ്പോൾ ആ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഈ സെൻറ്ററിൽ ഈ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കോന്നിക്കൊക്കെ പോകാവേ. പക്ഷെ ആ വഴി മുഴുവൻ പോയി കിടക്കുകയെന്നാണ് അവർ പറയുന്നത്. ബസ് സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയ ബസ് സ്റ്റാൻഡാണ്, നല്ലൊരു ബസ് കിടപ്പുണ്ട്. ഇവിടെ താഴോട്ടൊരു ചെറിയ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂൾ ബസ് പോകുന്നു, K L P school, Padayanippara. ആ താഴോട്ടാണ് ചെറിയ മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ അവിടെ പാലോ റോഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അവിടെ ഒരു പച്ചമീൻ മാർക്കറ്റുണ്ട്. ഇങ്ങനെ കുറേ കാഴ്ചകൾ. ഇവിടെ ലോഡൊക്കെ ഇറക്കുന്ന ചേട്ടന്മാർ. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലൊക്കെ പരിപാടിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ഇന്ന് ഇവിടെയാണ് വന്നത്. എന്നാ പേര്?
എൻ്റെ അജി.
അജി. ഇവിടെ അജി എന്ന് പറഞ്ഞ് വേറൊരു പുള്ളി ഉണ്ടല്ലോ നമുക്ക് പരിചയമുള്ളേ, ആ സ്കൂൾ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് അജി.
ആ ആ വേറെ ഓട്ടോ ഓടിക്കും.
പുള്ളി എവിടെ താമസിക്കുന്നത്? എവിടെ താമസിക്കണേ?
പുള്ളി താഴെ കുറച്ച് ആ പുള്ളി ആയിരിക്കും.
ഓട്ടോ ഓടിക്കണോ? ആ അജി എന്ന് പറഞ്ഞിട്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കുന്നത് വിനായക സ്കൂളിൽ
വേറെ അജി ആ മേളിലാ.
മേളിലല്ലേ? ആ ആ അപ്പോൾ വിളിച്ചായിരുന്നു, പറ്റി കിട്ടിയില്ല. അവിടെ വർക്കാൻ തോന്നും. ശരി പോയിട്ട് വരാം. ഈ വഴിക്ക് ഒന്നുകൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് കേട്ടോ. നമ്മൾ ചിറ്റാറ് ഏതായാലും വന്നല്ലേ, കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് പോകാം. ഇതുണ്ടോ റബ്ബർ ഷീറ്റ് കയറി പോകുന്നുണ്ടോ? റബ്ബർ വെട്ടി പാലുറച്ച് ഷീറ്റാക്കി എടുക്കുന്നു. ഇത് ഇവിടുന്ന് കയറ്റി പോകുന്നു. അങ്ങോട്ട് ഇനിയിപ്പം വലിയ കാഴ്ചകളൊന്നും ഇല്ലെന്ന് കേട്ടോ. അത് നമുക്കിനി തിരിച്ചു പോവാം. ഇനി നമുക്ക് ഈ ടൗണിൽ മെയിൻ റോഡേ താഴോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടോ നോക്കാം കേട്ടോ. ഇവിടെ കണ്ടോ നല്ലൊരു അത്തിയും തറയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല നല്ല ചൂടൊക്കെ ഉള്ള സമയത്തൊക്കെ കയറിയിരിക്കാൻ. ഇവിടുത്തെ ആൾക്കാർക്ക് എന്തോ ഒരു അതിശയം പോലെ ഉണ്ട് കേട്ടോ, ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്ന കണ്ടിട്ട്. കുറച്ചും കൂടെ താഴോട്ടൊക്കെ പോയി നോക്കാം അല്ലേ. ചിറ്റാർ ടൗണിലെ കാഴ്ചകൾ. ഓ ചുമയും പിടിച്ചു. ഓണത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു, പൂക്കളല്ലാതെ. ഹായ്, ഇവിടുത്തെ പിള്ളേരൊക്കെ പൊളിയാ കേട്ടോ, കുഴപ്പമില്ല. ഇത് അവിടെ ഒരു ജംഗ്ഷനായിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഫാസ്റ്റ് ഫുഡ് കടയുണ്ട്. ഫാസ്റ്റ് ഫുഡ് കട അല്ല നമ്മൾ നോക്കുന്നത്, ഹോട്ടലാണ്.
താഴോട്ടുള്ള ടൗണിൻ്റെ കാഴ്ചകൾ ഈ ഭാഗം കൊണ്ടൊക്കെ ഇത്രയൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. Lachus fancy, V K S food, Santhosh tea shop അതൊക്കെ അടച്ചിട്ടിരിക്കുവാണേ. ചേട്ടാ ഇവിടെ അങ്ങ് ഒരു ഹോട്ടൽ കാണുന്നില്ലല്ലോ, അതെന്താ പറ്റി? ചിറ്റാറിലെ റേഷൻ കട. അപ്പം അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ഇവിടം വരെ എത്തി കേട്ടോ. ലോട്ടറി കടകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ആ ഇവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ അങ്ങോട്ട് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ അങ്ങോട്ടൊക്കെ കണ്ട് തിരിച്ചു വരാം. ഇവിടെ താഴെ ഒരു പള്ളിയുണ്ട്. sabarimala ഇടത്താവളമാണ് കേട്ടോ ഇവിടെയൊക്കെ. താഴോട്ട് പുഴയൊക്കെ ആയതുകൊണ്ട് പഴയ മോഡൽ മുറുക്കാങ്കടയൊക്കെ കണ്ടോ. പിന്നെ അവിടെയുണ്ടൊരു കട കണ്ടോ. സ്വാ ഇവിടെ ഒരു സ്വാഗതം വെച്ചിട്ടുണ്ട്, അതെന്താ നോക്കാം. ഈ ഒരു കട നോക്കി, സ്വാഗതം ചിറ്റാർ തിർമൽ നിർമ്മൽ ഗ്രാമപഞ്ചായത്ത്, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, ലോട്ടറിയും ഒക്കെ ഉണ്ട്. ഈ കട കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഏകദേശം ചിറ്റാർ ടൗണിൻ്റെ ഒരു കാഴ്ചകൾ ഈ ഒരു ഭാഗം കൊണ്ടൊക്കെ തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. സീതത്തോടിന് പോകുന്നൊരു ബസ്, ആവേ മരിയ. ഇവിടെ വന്ന് ചേട്ടനെ കണ്ടേ. ചേട്ടൻ ഈ കടയാണോ?
ആണോ?
ആ, കപ്പയും കാച്ചിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
കാച്ചിലും എല്ലാം വില കുറവാ.
എല്ലാം വില കുറവാണോ?
ആ ആ അല്ല,
ഇതല്ല ഇവിടുത്തെ തന്നെ, പുറത്തുനിന്നുള്ളതല്ല. പഴക്കൊലകളൊക്കെ ഉണ്ടല്ലേ, നാടൻ.
ഉണ്ട് ഉണ്ട്.
എന്നാ പേരെന്നാ?
സലീം.
സലീം.
ആ ആ
ഇവിടെ തന്നെ ഉള്ള. ശരി, ഞാൻ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇന്ന് ഇങ്ങോട്ടാണ് വന്നേ, അങ്ങനെ എടുത്താ.
ആ ആ.
ചിറ്റാറ് വന്നിട്ട് ഞാൻ കുറേ നേരമായിട്ടൊരു സംഭവം ഇങ്ങനെ അന്വേഷിക്കാൻ നടക്കുകയാണേ. വേറൊന്നുമല്ല, ഹോട്ടലൊക്കെ ഞാൻ അന്വേഷിക്കുന്നു. പക്ഷേ ചുമയും വരുന്നുണ്ട്. അയ്യേ, ചുമ വരുന്നല്ലേ. കുറച്ച് പച്ചവെള്ളം കുടിച്ചാ അതിൻ്റെയാ. ഏ പള്ളി കണ്ടില്ല മര്യാദയ്ക്ക്, നല്ലൊരു പള്ളി കണ്ടില്ല, അമ്പലം കാണാൻ പറ്റും, അമ്പലം കാണാൻ പറ്റിയില്ല, ഹോട്ടൽ നോക്കിയിട്ട് ഹോട്ടൽ കണ്ടില്ല. ഞാനേ അപ്പം അങ്ങനെ പറയുന്നതല്ല കേട്ടോ, ഇവിടെ വന്നിട്ട് കാണാത്തോണ്ട് പറഞ്ഞ കേട്ടോ. മുകളിലെവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് മുകളിലോട്ട് വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയി നോക്കാം. എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കണം. മുകളിലൊരു പെട്രോൾ പമ്പ് ഞാൻ കണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു കടയെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് ഷർട്ടുകളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നു. നോക്കി, ചെറിയ കടയാണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ ഹോട്ടലുകൾ അന്വേഷിച്ച് നടന്ന് ഞാൻ മടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു ബേക്കറി കാണുന്നത്, ഇവിടെ കയറി വല്ലതും കഴിച്ചേച്ച് പോകാം അല്ലേ. ചെറുകടികളൊക്കെ കുറേ കിടപ്പുണ്ട് ഇവിടെ. ചെറുകടികളൊക്കെ ഉണ്ട് കേട്ടോ. ബോണ്ടയുണ്ട്, പഴംപൊരിയുണ്ട്, പരിപ്പുവട, ഉഴുന്നുവട എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ചിറ്റാറ് വന്നിട്ട് ഇതാ ചായയും ബോണ്ടയും അതാണിപ്പോൾ കഴിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ നല്ല പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോകാവേ. താഴെ ഒരു ചെറിയ കാഴ്ചകളൊക്കെ കൂടി ഉണ്ടാവും. അതുകൂടെ കഴിഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ നിർത്തേണ്ടി വരും. അങ്ങനെ നമ്മൾ കുറേ നേരമായിട്ട് ഈ ചിറ്റാറൊരു പള്ളി തപ്പി തപ്പി നടന്ന് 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 ആദ്യം ഒരു ചെറിയ പള്ളി കണ്ടേ ഉള്ളൂ. പിന്നെ ഇപ്പോഴാണ് ഒരു പള്ളി കാണുന്നത് കേട്ടോ. സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ചിറ്റാർ, നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള പള്ളിയാണിതേ. അപ്പോൾ pathanamthitta ജില്ലയിലെ ചിറ്റാർ ടൗണിലെ കാഴ്ചകളുണ്ട്. ഇവിടെ നിന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, sabarimala യ്ക്കും കുമിളിക്കും ഒക്കെ ഇടത്തോട്ട്, മൂഴിയാർ ഡാം അതും ഇടത്തോട്ടാണ് കാണിക്കുന്നത്. ഇത് അവിടെ ഒരു കൊമ്പൻ കയറി വരുന്നുണ്ടോ, കെ എസ് ആർ ടി സിയുടെ കൊമ്പൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിറ്റാർ പോയാലോ സീതത്തോട് പോയപ്പോൾ കണ്ട അതേ വണ്ടി തന്നെയാണ് എനിക്ക് തോന്നിയത്. ആ തിരുവനന്തപുരം ഫാസ്റ്റാട്ടോ. നമ്മൾ അന്ന് കണ്ട ആ വണ്ടി തന്നെയാന്ന് തോന്നുന്നു. ഇപ്പോൾ കുറേ ടൂറിസ്റ്റ് വണ്ടികളിങ്ങനെ പോകുന്ന പോക്കോ ഇത് കുറേ എണ്ണമായി ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. തൊടുപുഴ രജിസ്ട്രേഷൻ വണ്ടികളാണ് കൂടുതലും. ഇത് ആങ്ങമൂഴിയിൽ നിന്നാണ് മറ്റേ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന വണ്ടിയാന്ന് തോന്നുന്നു. നമുക്കടുത്തൊരു നമുക്ക് അടുത്തൊരു ഇതിനും കൂടെയുള്ള ഒരു വ്ളോഗിനും കൂടെയുള്ള വഴി ഇതാ തെളിയുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്തൊരു വ്ളോഗിനും കൂടെയുള്ള ഒരു വഴി തെളിയുന്നുണ്ട്. അച്ചൻകോവിൽ വയ്യാറ്റുപുഴ ആ റൂട്ടാണ് ആ കാണുന്നത്, അങ്ങോട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴിക്ക് ഒരു ദിവസം ഒന്ന് പോകണം. എന്നാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ദിവസം തോന്നിയാലും ഇറങ്ങി പോരുക. പിന്നെ നമുക്കിപ്പോൾ പോകേണ്ട ഈ ഇടത്തോട്ടുള്ള വഴിക്കാണേ. ഇവിടെ ഒരു ഫാസ്റ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുകളിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു പോയില്ല അല്ലേ, ഇവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പോയായിരുന്നല്ലേ. ഇനി കഴിച്ചാൽ അത് അധിക പ്രസംഗമായി പോകില്ലേ. പിന്നെ നമുക്കിവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്കാണ് പോകണം കേട്ടോ, പെരുന്നാട് ഭാഗത്തേക്ക്. നേരെ പോകുന്ന വഴി സീതത്തോട്, ആങ്ങമൂഴി, ഗവി, വണ്ടിപ്പെരിയാർ, ഗവി, പ്ലാപ്പള്ളി, പുതുക്കട അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം സീതത്തോട് നമ്മൾ നേരത്തെ പോയതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ആ വഴിക്ക് പോകുന്നില്ല. നമ്മൾ ഈ ഇടത്ത് ഭാഗത്തെ വഴിക്കാണ് പോകുന്നത്. ഒരു ചെറിയ കോൺക്രീറ്റ് വഴി താഴത്തെ പമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഞാൻ കണ്ടേ. അപ്പം അതിലേ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പോണ്ടല്ലോ, ഇതുണ്ടോ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ, പുതിയ വീടുകളൊക്കെ പണിയുന്നതും അതുപോലെ തന്നെ ഇതാ അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ വീടിൻ്റെ ഒക്കെ ഇടയ്ക്കായിട്ട് അതാ ഒരു പഴയ പള്ളി അവിടെ ഇരിക്കുന്നു. ഇവിടെ കണ്ടോ, ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ടേ ഇനി പൈനാപ്പിൾ കൃഷി ചെയ്യാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. നല്ലപോലെ തെളിച്ചൊക്കെ ഇട്ടിരിക്കുവാണേ.
സീതത്തോട് ബസ് ആങ്ങമൂഴി വരെ പോവായിരിക്കും. നമ്മൾ ചിറ്റാറുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ താഴോട്ടിങ്ങ് വന്നപ്പോഴേ ഇവിടെ കുറച്ച് ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ഒരു പാലമുണ്ട്, പുഴയുണ്ട്. ചിറ്റാർത്തോട് ബ്രിഡ്ജ് എന്നാണ് എഴുതിയേക്കുന്നത്, ഇതുണ്ടോ. അതിൻ്റെ അപ്പുറത്തായിട്ട് അങ്ങോട്ട് പിന്നെ കക്കാട് ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഗേറ്റൊക്കെയാണെന്ന് തോന്നുന്നു അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. സീതത്തോട്ടിലൊരു ഡാമും പരിപാടിയൊക്കെ അതിൻ്റെയാണെന്ന് തോന്നുന്നല്ലോ. ദൂരത്തിലായിട്ട് എഴുത്ത് ശരിക്കും കാണുന്നില്ല, ഒന്ന് കണ്ണാടി വെച്ച് നോക്കാവേ. അതിൻ്റെ തീരത്തായിട്ടൊരു ഒരു കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ കക്കാട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഒരു എൻട്രൻസാണ് അവിടെ കേട്ടോ, അത് തന്നെയാണ്. ചിറ്റാർത്തോട് പാലത്തെ നോക്കുമ്പോൾ ചിറ്റാർത്തോട് കണ്ടോ, ഇതും നമ്മുടെ പമ്പയാറും ഒക്കെ ആയിട്ട് യോജിച്ച് പൊക്കോളും താഴോട്ട് ചെന്ന് കഴിയുമ്പോഴേ. നല്ല ഭംഗിയില്ലേ ഈ ചിറ്റാർത്തോട്. അതിൻ്റെ തീരത്ത് കുറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല കിടിലൻ കാഴ്ച. പിന്നെ അവിടെ ഒരു കട്ടക്കളോ അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. ചിറ്റാർത്തോട് താഴോട്ട് ഒഴുകി പോകുന്നുണ്ടോ. ഇവിടെയും ഒരു സൈഡിൽ റബ്ബർ തോട്ടമാണ്, ഒരു സൈഡിൽ ഇല്ലിക്കാട്, അങ്ങനെയുള്ള സംഭവമൊക്കെയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിതുപോലെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ ചിറ്റാർ ഭാഗത്തേക്ക് വന്ന കാഴ്ചകളും ചിറ്റാറിലെ കാഴ്ചകളും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് കുറഞ്ഞു പോകുന്നുണ്ടേ. ഹൈപ്പൊക്കെ ഇട്ടാലേ നമുക്കൊരു പ്രചോദനമൊക്കെ ഉണ്ടാവുള്ളൂ, ഊർജ്ജമൊക്കെ ഉണ്ടാവുള്ളേ. അടുത്തടുത്ത വീഡിയോകളൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ചെയ്യണ്ടേ, അതിനുള്ളൊരു ഊർജ്ജമൊക്കെ വേണ്ടേ. അതുപോലെ വീഡിയോ ഒക്കെ കണ്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.